Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
ഭരിക്കുന്ന പാർട്ടിയെ നോക്കിയാണോ നിലപാട് സ്വീകരിക്കേണ്ടതെന്ന് എളമരം കരീം. എന്തൊരു അന്യായമാണ് കേന്ദ്രം കാണിക്കുന്നതെന്നും വയനാടിനായി ഒരു സഹായം യുഡിഎഫ് സംഘടനകൾ ചെയ്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ കേരളത്തോട് കേന്ദ്ര സർക്കാർ തുടരുന്ന അവഗണനയ്ക്കെതിരെ എൽഡിഎഫ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി മലപ്പുറത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരിക്കുന്ന പാർട്ടിയെ നോക്കിയിട്ടാണോ നിലപാട് സ്വീകരിക്കേണ്ടത്? എന്തൊരു അന്യായമാണ് കേന്ദ്രം കാണിക്കുന്നത്! അങ്ങനെയാണ് ചെയ്തത്. ഈ പ്രശ്നം ഇത്ര ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നമായിട്ട് പോലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കോ പ്രതിപക്ഷത്തിനോ ഗൗരവമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുന്നില്ല. കോൺഗ്രസ്, മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികൾ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല? ഇങ്ങനെ ഒരു അവഗണന, ക്രൂരമായ ഒരു അവഗണന ഒരു കാലത്ത് നമ്മൾ നേരിടേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും പ്രതിപക്ഷ പാർട്ടികൾ, കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ സംസ്ഥാന സർക്കാരിനെതിരായി എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ, എന്തെങ്കിലും പറയാൻ കഴിയുമോ എന്ന കാര്യം മാത്രം അന്വേഷിച്ച് നടക്കുക. സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. നിങ്ങളുടെ അറിവിനായി ചില കാര്യങ്ങൾ ഞാൻ പറയാം. 1032 കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന്, CMDRF, Chief Minister's Distress Relief ഫണ്ടിൽ നിന്ന് 5000 രൂപ, ഒരാൾക്ക് 5000 രൂപ വീതം അടിയന്തര ധനസഹായം കൊടുത്തു. 51.6 ലക്ഷം രൂപയാണ് ആ വകയിൽ ചെലവഴിച്ചത്. കേന്ദ്രം ഫണ്ട് തരുന്നുണ്ടോ എന്ന് നോക്കാതെ കൊടുത്തത്. സ്റ്റേറ്റ് ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിൽ നിന്ന്, സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 5000 രൂപ വീതം വീണ്ടും കൊടുത്തു. 51.6 ലക്ഷം വീണ്ടും കൊടുത്തു. രണ്ടും കൂടി 1032 കുടുംബങ്ങൾക്ക് 1 കോടി 3 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ധനസഹായമായി നൽകിയത്. ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർ, വാഹനങ്ങൾ നഷ്ടപ്പെട്ടു, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുടെ വാഹനങ്ങൾ നഷ്ടപ്പെട്ടു, കൃഷി ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടു, കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് ധനസഹായം കൊടുത്തു. ഓരോ കുടുംബത്തിനെ സ്ഥിതി നോക്കി. കിടപ്പ് രോഗികൾക്ക് 300 രൂപ വീതം സഹായം കൊടുത്തു 30 ദിവസത്തേക്ക്. 33 പേർക്ക് 2.97 ലക്ഷം രൂപ സംസ്ഥാന ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചു.
ജീവിതോപാധി നഷ്ടപ്പെട്ടവർക്ക് 300 രൂപ വീതം 30 ദിവസത്തേക്ക് കണക്കാക്കി ഗവൺമെന്റ് സഹായം കൊടുത്തു കേരള ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്ന്. 2185 പേർക്ക് 1 കോടി 96 ലക്ഷം രൂപയാണ് നമ്മുടെ ഫണ്ടിൽ നിന്ന് സഹായം കൊടുത്തത്. രണ്ടിനത്തിലും കൂടി സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 1 കോടി 99 ലക്ഷം രൂപ ചെലവഴിച്ചു. മരണമടഞ്ഞു പോയവരുടെ ആശ്രിതർക്ക് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപ വീതം സഹായം നൽകി. 157 പേർക്കാണ് ഈ ധനസഹായം അനുവദിച്ചു കൊടുത്തത്. 9.3 കോടി രൂപ, 9 കോടി 30 ലക്ഷം രൂപ. ഒരാഴ്ചയിൽ താഴെ ആശുപത്രിയിൽ കഴിഞ്ഞവർക്ക് 5400 രൂപ വീതമാണ് ധനസഹായം അനുവദിച്ചു കൊടുത്തത് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന്. ഒരാഴ്ചയിൽ കൂടുതൽ ആശുപത്രിയിൽ കഴിഞ്ഞവർക്ക് 16,000 രൂപ വീതമാണ് ചികിത്സാ സഹായമായി സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ അനുവദിച്ചു കൊടുത്തത്. 26 പേർക്ക് 4,16,000 രൂപയാണ് ഈ വകയിൽ സംസ്ഥാന ഫണ്ടിൽ ചെലവഴിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 34 പേർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന്
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.